ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് GH മീഡിൻ്റെ I and me എന്നുള്ള കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടാണ്. മീഡിൻ്റെ മൈൻഡ്, സെൽഫ് ആൻഡ് സൊസൈറ്റി എന്ന തിയറിയുടെ ഭാഗമായിട്ട് വരുന്ന കോൺസെപ്റ്റുകളാണ് I and me എന്നുള്ളത്. ഈ I and me എന്നതുകൊണ്ട് എന്താണ് മീഡ് ഉദ്ദേശിക്കുന്നത് എന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. മെയിനായിട്ട് മീഡ് പറയുന്നത് society shapes who you are എന്നുള്ളതാണ്. അതായത് നമ്മൾ ആരാണ് എന്ന് ഷേപ്പ് ചെയ്യുന്നതിൽ സൊസൈറ്റിക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റോള് ഉണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. All behaviours are learned through social interactions. നമ്മുടെ എല്ലാ ബിഹേവിയേഴ്സും നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ ഇൻട്രാക്ഷൻസിലൂടെയാണ്. നമ്മൾ ആരാണ്, നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്ന് ഷേപ്പ് ചെയ്യുന്നതിൽ സൊസൈറ്റിക്ക് വലിയ റോളാണ് ഉള്ളത്. നമ്മുടെ സെൽഫ് ഡിഫൈൻ ചെയ്യുന്നത് തന്നെ സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെയാണ് എന്നതാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്യുന്നത്. സൊസൈറ്റിയാണ് ആദ്യം വരുന്നത്. സൊസൈറ്റിയിൽ നമ്മൾ നടത്തുന്ന ഇൻട്രാക്ഷൻസിന്റെ പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മുടെ മൈൻഡും സെൽഫും ഒക്കെ ഡെവലപ്പ് ആകുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ തിയറി. അദ്ദേഹം പറയുന്നത് self is an ongoing social process with two distinguishable aspects. നമ്മുടെ സെൽഫ് എന്ന് പറയുന്നത് ഒരു ഓൺഗോയിങ് സോഷ്യൽ പ്രോസസ്സാണ്. ഈ സെൽഫിന് രണ്ട് ഡിസ്റ്റിങ്ക്യൂഷബിൾ ആയിട്ടുള്ള ആസ്പെക്റ്റുകളുണ്ട്. അതാണ് I and me എന്നുള്ളത്. നമ്മുടെ സെൽഫിന്റെ രണ്ട് ഡിസ്റ്റിങ്ക്യൂഷബിൾ ആയിട്ടുള്ള ആസ്പെക്റ്റ് ആയിട്ട് മീഡ് ഐഡന്റിഫൈ ചെയ്യുന്നത് I and me എന്നുള്ള കാര്യത്തിനാണ്. ഈ ഐയും മീയും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ സെൽഫ് ഉണ്ടാവുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ ഐ എന്നതുകൊണ്ടും മീ എന്നതുകൊണ്ടും എന്താണ് മീഡ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എന്താണ് ഐ എന്നുള്ളത് നോക്കാം. ഐ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് the spontaneous and unpredictable element of the self എന്നുള്ളതാണ്. അതായത് ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് എന്താണ് സ്പോണ്ടേനിയസ് ആയിട്ട് തോന്നുന്നത്, നമ്മുടെ റിയൽ സെൽഫ് എന്താണ്, നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് എന്താണ്. അതുപോലെ തന്നെ it is the intuitive part of the self. നമ്മുടെ ഒരു ഇൻഡ്യൂഷൻ എന്താണ് പറയുന്നത്, ഓരോ സാഹചര്യങ്ങളിലും എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ ഒരു ഫീലിംഗ് എന്താണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള നമ്മുടെ ഒരു റിയൽ സെൽഫ്, നമ്മുടെ ഇൻഡ്യൂഷൻ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഐ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is the real you. ഇതാണ് ശരിക്കുള്ള നിങ്ങൾ. അൺപ്രഡിക്റ്റബിൾ ആൻഡ് ക്രിയേറ്റീവ്. ഇത് അൺപ്രഡിക്റ്റബിൾ ആണ്, കാരണം ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് എന്താ തോന്നുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റന്റ് ആയിട്ട് എന്താണോ വരുന്നത്, എന്താണോ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ വരുന്നത്, അതിനെയാണ് ഐ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സ്പോണ്ടേനിയസ് ആയിരിക്കും, അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും, ജെന്യുവൻ ആയിട്ടുള്ള നമ്മുടെ ഫീലിംഗ് ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് it's the real you എന്ന് അദ്ദേഹം പറയുന്നത്. അതേസമയം നമ്മുടെ സെൽഫിന്റെ അനദർ പാർട്ടാണ് മീ എന്നുള്ളത്. മീ എന്ന് പറഞ്ഞാൽ എന്താണ്? Me is the conformist, conventional and habitual part of the self. Conformist ആണ്, സൊസൈറ്റിയിലുള്ള സ്റ്റാൻഡേർഡിനനുസരിച്ച് കൊണ്ട് കൺഫോം ചെയ്യുന്ന രീതിയിലുള്ളതായിരിക്കും മീന്റെ തിങ്കിങ്. അതുപോലെ തന്നെ കൺവെൻഷണൽ, സൊസൈറ്റിയിൽ എന്താണോ തുടർന്ന് പോരുന്നത് അതനുസരിച്ച് കൊണ്ട് ചെയ്യണം എന്നുള്ള ഒരു ഗൈഡൻസ് നമുക്ക് തരുന്ന രീതിയിലായിരിക്കും ഈ മീ എന്നുള്ള പാർട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഹാബിച്വൽ ആയിരിക്കും, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്താണോ ചെയ്തു പോരുന്നത് അതായിരിക്കും. അതുപോലെ തന്നെ how others will see me, what others will think of what I do എന്നുള്ള ഒരു തോട്ട് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവില്ല. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ആക്ഷൻസിനെ കുറിച്ച് മറ്റുള്ളവരുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും, അവരുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും എന്നുള്ളതൊക്കെ, അതൊക്കെ ഈ ഒരു മീന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. It is the reflexive and organised part of the self. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്, നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റന്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എങ്ങനെയാണ്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള തിങ്കിങ് ആയിരിക്കും. ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ഇങ്ങനെ ചെയ്താൽ അത് സൊസൈറ്റിന്റെ സ്റ്റാൻഡേർഡ് പ്രകാരം തെറ്റാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു പാർട്ട് നമ്മുടെ സെൽഫിന്റെ ഭാഗമായിട്ടുണ്ട്. അതിനെയാണ് അദ്ദേഹം മീ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ it is the edited and socially adjusted version of you. നമ്മളുടെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങളെ എഡിറ്റ് ചെയ്തുകൊണ്ട് സൊസൈറ്റിക്ക് അനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മീ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It is the censor board within you എന്ന് നമുക്ക് പറയാം. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഒരു സെൻസർ ബോർഡാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്, എന്താണ് പറയാൻ പാടില്ലാത്തത് എന്നൊക്കെ സെൻസർ ചെയ്യുന്ന ഒരു സംഗതിയാണ് മീ എന്ന് പറയാം. It is the product of socialization. നമ്മുടെ സോഷ്യലൈസേഷന്റെ പ്രൊഡക്റ്റ് ആണ്. ഓരോ സമൂഹങ്ങളിലും നിലനിൽക്കുന്ന വാല്യൂസ് അനുസരിച്ചുകൊണ്ടായിരിക്കും ആ സമൂഹങ്ങളിൽ വളർന്നു വരുന്ന ആളുകളുടെ me part of the self develop ആവുന്നത്. അതുകൊണ്ട് തന്നെ മീ എന്നുള്ളത് it's the product of socialization. It is evaluative in nature. Evaluative എന്ന് വെച്ചാൽ ഓരോ സാഹചര്യങ്ങളിലും എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നതിനെ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ടായിരിക്കും മീ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഗൈഡൻസ് തരുന്നത്. It is characterized by predictability and conformity. Predictability എന്ന് പറയുമ്പോൾ ഓരോ സാഹചര്യങ്ങളിലും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ടുള്ള ഒരു കൺവെൻഷൻ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രഡിക്റ്റബിൾ ആയിരിക്കും. അതുപോലെ തന്നെ കൺഫോമിറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുകൊണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ മൈൻഡിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് മീഡ് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മളൊരു സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് ഐ ആയിരിക്കും. നമ്മുടെ സെൽഫിന്റെ ഐ പാർട്ടായിരിക്കും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. ഈ I part ചെയ്യുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ മീ ഇവാലുവേറ്റ് ചെയ്യുന്നു. മീ എന്ന് പറയുമ്പോൾ സോഷ്യൽ പാർട്ടാണ്, ഐ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇൻഡിവിജ്വൽ പാർട്ടാണ്. ഈ ഐ പറയുന്ന കാര്യത്തിനെ മീ ഇവാലുവേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ മീന്റെ ഗൈഡൻസ് പ്രകാരം I act ചെയ്യുന്നു. നമുക്കൊരു കാര്യം തോന്നുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് മീ നമ്മളോട് പറയുന്ന കാര്യം അനുസരിച്ച് കൊണ്ടായിരിക്കും I act ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ഐ എന്താണോ ചെയ്യുന്നത് അതിനെ മീ ഒബ്സർവ് ചെയ്യുകയും വേണ്ട സാഹചര്യങ്ങൾ ഇന്റർവെയിൻ ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഐ എന്നുള്ള ഒരു പാർട്ടിന്റെയും മീ എന്നുള്ള ഒരു പാർട്ടിന്റെയും തമ്മിലുള്ള ഇന്ററാക്ഷനാണ് നമ്മുടെ വ്യക്തിത്വത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. സൊസൈറ്റി എങ്ങനെയാണ് നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സിനകത്ത് വർക്ക് ചെയ്യുന്നത് എന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. ട്രഡീഷണൽ സൊസൈറ്റീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മീ പാർട്ട് കൂടുതൽ സ്ട്രോങ് ആയിരിക്കും, കാരണം സൊസൈറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ കൂടുതലായിരിക്കും. അതേസമയം മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോഴോ അവിടെ മീ പാർട്ട് കുറവായിരിക്കും, അവിടെ ഐ പാർട്ടായിരിക്കും കൂടുതൽ. കാരണം ഇൻഡിവിജ്വൽസ് അവർക്ക് എന്താണോ തോന്നുന്നത് അതനുസരിച്ചിട്ടായിരിക്കും മോഡേൺ സൊസൈറ്റിയിൽ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. അതേസമയം ട്രഡീഷണൽ സൊസൈറ്റിയിൽ ആളുകൾ ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴും സൊസൈറ്റി എന്താണ് തിങ്ക് ചെയ്യുക എന്നതിനായിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കുന്നത്. ഇത് ഡർക്കീമിന്റെ കളക്റ്റീവ് കൺസെൻസ് എന്നുള്ള കോൺസെപ്റ്റുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള കോൺസെപ്റ്റാണ്. അപ്പോൾ നമുക്കൊന്നും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ മീഡ് പറഞ്ഞത് നമ്മുടെ സെൽഫ് എന്ന് പറയുന്നത് ഒരു ഓൺഗോയിങ് സോഷ്യൽ പ്രോസസ്സാണ് വിത്ത് ടു ഡിസ്റ്റിങ്ക്യൂഷബിൾ ആസ്പെക്ട്സ്. അതാണ് I and me എന്നുള്ളത്. ഐ എന്ന് പറയുമ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്, ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ്, നമ്മുടെ ഇൻഡ്യൂഷൻ ആണ്. It is the unpredictable part of us. Me എന്ന് പറയുമ്പോൾ സൊസൈറ്റീന്റെ സ്റ്റാൻഡേർഡ് പ്രകാരം, സൊസൈറ്റീന്റെ എക്സ്പെക്ടേഷൻസ് പ്രകാരം നമ്മുടെ ഉള്ളിലുള്ള തിങ്കിങ് എന്താണോ അതിനെയാണ് മീ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഐ എന്താണോ തോന്നുന്നത് അതിനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുന്നത് മീ ആയിരിക്കും. മീന്റെ ഗൈഡൻസ് അനുസരിച്ച് കൊണ്ടായിരിക്കും ഐ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ഐന്റെയും മീന്റെയും തമ്മിലുള്ള ഒരു ഡൈനാമിക്സ് ആണ് നമ്മുടെയൊക്കെ വ്യക്തിത്വത്തിലുള്ളത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. സൊസൈറ്റി നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ I me എന്നുള്ള കോൺസെപ്റ്റ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. മൈൻഡ് സെൽഫ് ആൻഡ് സൊസൈറ്റി എന്ന അദ്ദേഹത്തിന്റെ ബുക്കിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. ട്രഡീഷണൽ സൊസൈറ്റി ആണെങ്കിൽ അവിടെ സൊസൈറ്റിന്റെ ഇൻഫ്ലുവൻസ് വ്യക്തികളുടെ മുകളിൽ കൂടുതലായിരിക്കും, മോഡേൺ സൊസൈറ്റി ആവുമ്പോൾ അത് കുറവായിരിക്കും. ഇത്രയുമാണ് I and me എന്നുള്ള മീഡിന്റെ കോൺസെപ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Okay, thank you.